സംസ്ഥാനത്ത് റബ്ബർ വില കുറയുന്നത് തുടരുകയാണ്. ആഭ്യന്തര വിപണിയിൽ കൂടുതലായി ചരക്കെത്തിയതോടെയാണ് വില താഴുന്നത്. ഒരു ഘട്ടത്തിൽ 250 രൂപ വരെ എത്തിയ റബ്ബർ പിന്നീട് താഴേക്ക് പോവുകയായിരുന്നു. വില സർവകാല റെക്കോർഡിലെത്തിയപ്പോൾ സംസ്ഥാനത്തെ റബ്ബർ കർഷകർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും പിന്നീട് മാർക്കറ്റിലേക്ക് കൂടുതൽ റബ്ബർ എത്തിയപ്പോൾ വിലയും താഴേക്ക് പതിച്ചു. റബ്ബർ ബോർഡിന്റെ കണക്കിൽ 235 രൂപയാണെങ്കിലും വിപണിയിലിത് കർഷകർ സാധനം നൽകുന്നത് ഇതിലും താഴ്ന്ന വിലയ്ക്കാണ്. വില കുറഞ്ഞു തുടങ്ങിയപ്പോൾ കുത്തനെ ഇടിവുണ്ടാകുമെന്ന ആശങ്കയിലാണ് റബ്ബർ കർഷകർ തങ്ങളുടെ കൈവശമുള്ള ചരക്ക് കിട്ടുന്ന വിലയ്ക്ക് വിൽക്കാൻ തുടങ്ങിയത്. ഈ ആഴ്ചയിൽ വില ഇനിയും താഴേക്ക് പോകുന്നതിനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശേഖരിച്ചു വെക്കുന്ന പ്രവണത പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു. റബ്ബർ നിരക്ക് വിദേശ വിപണിയിൽ വർദ്ധിക്കുന്ന ഓപ്പോസിറ്റ് ട്രെൻഡാണ് നിലവിലുള്ളത്. ഇടവേളയ്ക്ക് ശേഷം റബ്ബർ ഇറക്കുമതി പുനരാരംഭിച്ചതും വില കുറയുന്നതിലേക്ക് നയിച്ച കാരണങ്ങളിലൊന്നാണ്. ടയർ കമ്പനികൾ ഇറക്കുമതിയെ അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതേസമയം രാജ്യാന്തര വിലയിൽ ഒരാഴ്ചയായി വൻ കുതിപ്പായിരുന്നു റബ്ബറിനുള്ളത്. കഴിഞ്ഞ 7 ദിവസത്തിനിടെ 14 രൂപയോളമാണ് ബാങ്കോക്ക് റബ്ബറിന്റെ വില കൂടിയത്. ഈ മാസം ആദ്യം രാജ്യാന്തര വിലയേക്കാൾ 40 രൂപയ്ക്കടുത്ത് മേൽക്കൈ ആഭ്യന്തര റബ്ബറിനുണ്ടായിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ 15 രൂപയ്ക്ക് താഴെയായി. റബ്ബർ കർഷകരെ സംബന്ധിച്ച് രാജ്യാന്തര വില കൂടി നിൽക്കുന്നതാണ് ഗുണകരം. രാജ്യാന്തര തലത്തിൽ വില കൂടുമ്പോൾ ഇറക്കുമതി ഉൾപ്പെടെയുള്ള നിരക്ക് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ആഭ്യന്തര റബ്ബറിന് വില കൂടുതൽ ലഭിക്കും. ഇതാണ് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകം. ആഗോളതലത്തിലെ ഉൽപാദനക്കുറവും ടയർ നിർമ്മാണത്തിനായുള്ള റബ്ബറിന്റെ ആവശ്യകത വർദ്ധിച്ചതും വില ഇനിയും ഉയരാൻ ഇടയാകുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. പശ്ചിമേഷ്യൻ സംഘർഷവും റബ്ബർ വിലയിലെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ആഗോളതലത്തിൽ ചരക്ക് നീക്കത്തിനുള്ള ചെലവ് വർദ്ധിച്ചിട്ടുണ്ട്. കണ്ടെയ്നർ ചാർജ് കൂടിയത് ഇറക്കുമതി ലാഭകരമല്ലാതാക്കുന്നു. ആഭ്യന്തര വിലയ്ക്കൊപ്പം രാജ്യാന്തര വിലയിലും കയറ്റം തുടരുകയാണ്. ബാങ്കോക്കിൽ RSS 1-ന് 209 രൂപയാണ്. 165 രൂപ വരെ താഴ്ന്ന ശേഷമാണ് ഈ കുതിപ്പ് ഉണ്ടായിരുന്നത്. രാജ്യാന്തര ആഭ്യന്തര വിലകൾ തമ്മിലുള്ള അന്തരം 32 രൂപയ്ക്ക് മുകളിലാണ്. ഈ ട്രെൻഡ് നിലനിന്നാൽ കിലോയ്ക്ക് 300 രൂപയിലേക്ക് റബ്ബർ കുതിക്കാനുള്ള സാധ്യതയുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലും റബ്ബർ കൃഷി വ്യാപകമാക്കാൻ 11,000 കോടി രൂപയുടെ പദ്ധതി വൻകിട റബ്ബർ കമ്പനികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. 2 ലക്ഷം ഹെക്ടർ സ്ഥലത്ത് സർക്കാർ സഹായത്തോടെ റബ്ബർ കൃഷി ചെയ്യാനാണ് നീക്കം. ഇതുവരെ 30% സ്ഥലത്ത് റബ്ബർ കൃഷി ആരംഭിച്ചതായി ഓട്ടോമോട്ടീവ് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന് വരും വർഷങ്ങളിൽ റബ്ബർ കൃഷിയിലെ മേധാവിത്വം നഷ്ടപ്പെടാൻ ഈ നീക്കം വഴിയൊരുക്കിയേക്കും. വില കുറഞ്ഞു നിന്ന സമയത്ത് സംസ്ഥാനത്തെ കർഷകരിൽ പലരും റബ്ബർ വെട്ടിമാറ്റി മറ്റ് കൃഷികളിലേക്ക് നീങ്ങിയിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ റബ്ബർ മരങ്ങൾ ടാപ്പിങ്ങിന് തയ്യാറാകുമ്പോൾ കേരളത്തിലെ വിഹിതം കുറഞ്ഞേക്കും. News desk, Keralakaumudi.